നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാല് വെള്ളിയാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. രോഗവർദ്ധനവ്, കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം എന്നിവ ഇന്നുണ്ടാകും. സ്ത്രീകൾ മൂലം മാനഹാനി, ധനപരമായ നഷ്ടം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വരവിനേക്കാൾ ചെലവ് കൂടാനും സാധ്യതയുണ്ട്. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുക. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാകുവാനും ദുർപ്രവർത്തികൾ ചെയ്യുവാനുമുള്ള സാഹചര്യം ഇന്നുണ്ടാകും. നിയമപരമായ കാര്യങ്ങളിൽ പരാജയം, ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം, ബന്ധുജനങ്ങളുമായി ചേർച്ചക്കുറവ്, ഉദരരോഗം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കുവാനും ഇന്ന് ഇടയുണ്ട്. സന്താന ഭാഗ്യം, മനസ്സന്തോഷം, പ്രശസ്തി, ഉന്നത സ്ഥാനപ്രാപ്തി, നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഇന്നുണ്ടാകും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ഇടയ്ക്കിടെ ശരീരസുഖക്കുറവ് അനുഭവപ്പെടുകയും പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ ഇടയാവുകയും ചെയ്യും. മാതാവിനോ ബന്ധുക്കൾക്കോ രോഗമോ അരിഷ്ടതയോ ഉണ്ടാകാം. ഉറക്കക്കുറവ് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബ ഐശ്വര്യവും കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങളും ഇന്നുണ്ടാകും. ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, തൊഴിൽ വിജയം, ദാമ്പത്യ ഐക്യം, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ജീവിത പങ്കാളിയുമായി സ്വരച്ചേർച്ച കുറയുകയും നിസ്സാരമായ കാരണങ്ങളിൽ പരസ്പരം കലഹിക്കുവാനും ഇന്ന് സാധ്യതയുണ്ട്. കോടതി കേസുകളിൽ പരാജയപ്പെടും. രോഗാതി ദുരിതങ്ങൾ അലട്ടാനും ഉദര പ്രശ്നം വരാനും സാധ്യതയുണ്ട്. ക്ഷമയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുജനങ്ങളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും ഇന്ന് അവസരം ലഭിക്കും. തൊഴിൽ വിജയം, ധനപരമായ നേട്ടം, നല്ല സുഹൃത്തുക്കളെ ലഭിക്കൽ എന്നിവ ഉണ്ടാകും. അനുകൂലമായ ഒരു ദിനമാണിത്. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ബന്ധുജനങ്ങളുമായി ഒത്തുചേരൽ, ബിസിനസ്സിൽ പുരോഗതി, ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നും ഗുണാനുഭവങ്ങൾ എന്നിവ ഇന്നുണ്ടാകും. ദമ്പതികൾ തമ്മിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന നല്ലൊരു ദിനമാണിത്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും കലഹത്തിന് ഇന്ന് സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നല്ല പ്രവർത്തികൾ ചെയ്താലും മോശം അനുഭവങ്ങൾ ഉണ്ടാകാം. പലതരത്തിലുള്ള പാഴ് ചെലവുകൾ കാരണം ധനപരമായ നഷ്ടമുണ്ടാകാതെ ശ്രദ്ധിക്കുക.
മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ജീവിത പങ്കാളിയുമായോ സന്താനങ്ങളുമായോ വേണ്ടപ്പെട്ടവരുമായോ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും മനഃശാന്തിയും സ്വസ്ഥതയും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാം. നേത്രരോഗമുള്ളവർ ഇന്ന് ജാഗ്രത പാലിക്കുക. സംയമനം പാലിക്കുന്നത് ഉചിതമാകും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കർമ്മസംബന്ധമായി വളരെയധികം പുരോഗതി ലഭിക്കുവാൻ ഇന്ന് സാധ്യതയുണ്ട്. മേലധികാരിയുടെ പ്രീതി ലഭിക്കുകയും പദവിയിൽ ഉയർച്ച ലഭിക്കുകയും ഇടയുണ്ടാകും. ദാമ്പത്യപരമായ ഐക്യമുണ്ടാകും. വിജയകരമായ ഒരു ദിനം ആണിത്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, സ്ത്രീകളുമായി അടുത്തിടപഴകുവാനുള്ള അവസരം, തൊഴിൽ വിജയം എന്നിവ ഇന്നുണ്ടാകും. ബിസിനസ്സുകാർക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം ലാഭത്തിലായി തീരുകയും വൻ ലാഭം ഉണ്ടാകുകയും ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.